നമസ്കാരം. enforcement directorate kochi യിലെ ഓഫീസ് വലിയ കുഴപ്പത്തിലായിരിക്കുകയാണ്. ഇടയ്ക്കിടെ അവർ കുഴപ്പത്തിലാവാറുണ്ട്. അതിന് പ്രധാനപ്പെട്ട കാരണം നാട് ഭരിക്കുന്ന പിണറായി സർക്കാരുമായുള്ള ഗുസ്തിയാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ, മകൾക്കെതിരെ, മരുമകനെതിരെ ഒക്കെ കേസുകൾ എടുക്കേണ്ട സാഹചര്യമുണ്ടാവുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസ് സ്വർണ്ണക്കടത്തും കറൻസി കടത്തും നടത്തിയതിൻ്റെ പേരിൽ കേസെടുക്കുന്നു, അട്ടിമറിക്കപ്പെടുന്നു. ഇത്തരം ഒരുപാട് സാഹചര്യങ്ങൾക്കൊടുവിൽ ഇ ഡിയും സംസ്ഥാന സർക്കാരും തമ്മിൽ നേർക്കുനേർ ഏറ്റുമുട്ടലുണ്ടായിട്ടുണ്ട്. ഇ ഡി ഉദ്യോഗസ്ഥർക്കെതിരെ സംസ്ഥാന പോലീസും വിജിലൻസും ഒക്കെ കേസെടുത്ത സാഹചര്യം നേരത്തെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ആന്റി ക്ലൈമാക്സ് എന്ന് വേണമെങ്കിൽ പറയാം. ഇ ഡിയുടെ അസിസ്റ്റന്റ് ഡയറക്ടർ ശേഖർ കുമാറിനെ ഒന്നാം പ്രതിയാക്കിക്കൊണ്ട് വിജിലൻസ് ഒരു അഴിമതി കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നു, കൈക്കൂലി കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നു. കൊട്ടാരക്കരയിലുള്ള ഒരു കശുവണ്ടി വ്യവസായി അനീഷ് ബാബുവിന്റെ ഒരു കേസ് അന്വേഷിക്കുന്ന ഇ ഡി അത് ഒതുക്കി തീർക്കുന്നതിന് വേണ്ടി ഏതാണ്ട് അൻപത് ലക്ഷം രൂപ കൈക്കൂലി ചോദിച്ചു. അതിൽ രണ്ട് ലക്ഷം രൂപ കൈമാറുമ്പോൾ വിജിലൻസ് പിടിയിലായി. പണം ചോദിച്ചത് ശേഖർ കുമാർ എന്ന അസിസ്റ്റന്റ് ഡയറക്ടറാണെന്നും എന്നാൽ അസിസ്റ്റന്റ് ഡയറക്ടർക്ക് വേണ്ടി ഇടനിലക്കാരായ മുകേഷ് എന്ന ബീഹാറിയും വിൽസൺ എന്ന മലയാളിയും ചേർന്ന് പണം കൈപ്പറ്റിയെന്നുമാണ് കേസ്. വിൽസനും മുകേഷുമാണ് രണ്ടും മൂന്നും പ്രതികൾ. ശേഖർ കുമാർ ഒന്നാം പ്രതി. വിൽസനെയും മുകേഷിനെയും അഞ്ചു ദിവസത്തേക്ക് വിജിലൻസിന്റെ കസ്റ്റഡിയിൽ കൊടുത്തിരിക്കുന്നു. ഒപ്പം രഞ്ജിത്ത് വാര്യർ എന്ന പേരുള്ള ഒരു ചാർട്ടേഡ് അക്കൗണ്ടന്റിനെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട് ഈ അഴിമതിയുമായി ബന്ധപ്പെട്ട്. മൂന്നുപേരും കസ്റ്റഡിയിലാണ്. പരിശോധനകളെ, പിടിച്ചെടുക്കലുകളെയൊക്കെ പോകുന്നു. ഇ ഡി ഉദ്യോഗസ്ഥർ അറിഞ്ഞുകൊണ്ടുള്ള അഴിമതിയാണ്. ഈ അസിസ്റ്റന്റ് ഡയറക്ടർ മാത്രമല്ല, ഒരു ഡെപ്യൂട്ടി ഡയറക്ടറും ഈ കൈക്കൂലി കേസിൽ ഉൾപ്പെട്ടതായി വിജിലൻസ് പറയുന്നു. ആരാണ് ഡെപ്യൂട്ടി ഡയറക്ടർ എന്ന് ചോദിച്ചപ്പോൾ പിടികൂടപ്പെട്ടവർ ആദ്യം പറഞ്ഞത് രാധാകൃഷ്ണൻ എന്നാണ്. അപ്പോഴേക്കും അത് വിവാദമായി. രാധാകൃഷ്ണൻ എന്ന ഇ ഡി ഡെപ്യൂട്ടി ഡയറക്ടർ പണ്ട് പിണറായിയുമായി ഏറ്റുമുട്ടി സ്ഥാനം തെറിച്ച ഒരു ഓഫീസറാണ്. അത് കഴിഞ്ഞ് അടുത്ത കാലത്ത് വീണ്ടും വന്നു. പക്ഷെ ഉടൻ തന്നെ വിശദീകരണം വന്നു, അത് രാധാകൃഷ്ണൻ അല്ല, വിനോദ് കുമാറാണെന്ന്. വിനോദ് കുമാർ മലയാളിയാണ്. വിനോദ് കുമാറിലേക്ക് ഇതുവരെ എത്തിയിട്ടില്ല. വിനോദ് കുമാറിലേക്കും എത്തിയേക്കും എന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. വിജിലൻസ് അന്വേഷണം പുരോഗമിക്കുന്നതിനോടൊപ്പം തന്നെ ഈ അഴിമതി ആരോപണത്തെ അതീവ ഗൗരവമുള്ള ഒരു വിഷയമായി ഇ ഡി ഹെഡ്ക്വാർട്ടേഴ്സ് എടുത്തിട്ടുണ്ട്. ഇ ഡി ഡയറക്ടറുടെ നിർദ്ദേശപ്രകാരം ആഭ്യന്തര അന്വേഷണം ആരംഭിച്ചിരിക്കുന്നു. എല്ലാ ഇ ഡി ഉദ്യോഗസ്ഥന്മാരുടെയും ടെലിഫോൺ കോൾ പരിശോധിക്കുന്നു. പോലീസിനോട് അന്വേഷണത്തോട് സഹകരിക്കാം, വിശദാംശങ്ങൾ വേണമെന്ന് ഇ ഡി നിർദ്ദേശിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഈ അഴിമതി അഴിമതിയാണെങ്കിൽ ഇ ഡി രക്ഷിക്കാൻ ശ്രമിക്കില്ല എന്നർത്ഥം. ഞാൻ വളരെ വിശദമായി തന്നെ അന്വേഷിച്ചിട്ട് ഇതിന്റെ പിന്നിലെ ഗൂഢാലോചനകൾ പുറത്തു കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോൾ ആദ്യമേ ഒരു മുൻകൂർ ജാമ്യം എടുക്കട്ടെ. ആ മുൻകൂർ ജാമ്യം അനുസരിച്ച് ഇ ഡി വിശുദ്ധ പശു അല്ല, പ്രത്യേകിച്ച് കൊച്ചിയിലെ ഇ ഡി. enforcement directorate അനേകം പേർക്ക് നോട്ടീസ് അയക്കാറുണ്ട്. ഈ നോട്ടീസ് അയക്കുന്ന പലരും കള്ളപ്പണ ഇടപാടുകാരാണ്. പലരുമായി സെറ്റിൽ ചെയ്ത് തീർക്കാറുണ്ട് എന്ന ആരോപണം സജീവമാണ്. നിരവധി ഉദ്യോഗസ്ഥർ മാന്യന്മാരുണ്ട്, സത്യസന്ധരുണ്ട്, അഴിമതിക്ക് വഴങ്ങാത്തവരുണ്ട്. എന്നാൽ ഒരു ന്യൂനപക്ഷം വരുന്ന ഇ ഡി ഉദ്യോഗസ്ഥർ അഴിമതിക്കാരാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ കൈക്കൂലി മേടിച്ചിട്ടില്ല, അഴിമതി നടന്നിട്ടില്ല എന്ന് പറയുക പ്രയാസമാണ്. അഴിമതി നടന്നിട്ടുണ്ടാവും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇ ഡി ഒരു കേന്ദ്ര അന്വേഷണ ഏജൻസി ആയതുകൊണ്ട് അഴിമതി മുഴുവൻ കേന്ദ്ര സർക്കാരിലേക്കും മോദി സർക്കാരിലേക്കും കൊണ്ടുപോകാൻ ചിലർ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ അഴിമതി നടത്തുന്ന പല ഉദ്യോഗസ്ഥരും സംസ്ഥാന സർക്കാരിന് ഓശാന പാടുന്നവർ. എല്ലായിടത്തും എല്ലാ തരത്തിലുള്ള ഉദ്യോഗസ്ഥരുമുണ്ട്. രാഷ്ട്രീയമായി സി പി എമ്മിനോട് ചേർന്ന് നിൽക്കുന്നവരടക്കമുള്ളവർ ഇവിടെയുണ്ട്. ഞാൻ അതിൻ്റെ ഒരു വിക്ടിമാണ്. പിണറായി സർക്കാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എന്നെ വേട്ടയാടുന്ന സമയത്ത് അപ്രതീക്ഷിതമായി ഒരു നോട്ടീസ് എൻ്റെ നാട്ടിലെ വീട്ടിലേക്ക് ഇ ഡിയുടെ എത്തുകയാണ്. ഞാനപ്പോൾ പോലീസിന് പിടികൊടുക്കാതെ മാറി നിൽക്കുന്ന സമയമാണ്. ഈ സമയത്ത് ഇ ഡി ഓഫീസിൽ എത്തണം എന്ന് പറഞ്ഞ് ഒരു നോട്ടീസ് കിട്ടുന്നു. അത് അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു. ഒരു രൂപയ്ക്ക് പോലും കണക്കെഴുതി വെക്കുന്ന, നിയമവിരുദ്ധമായി ഒരു രൂപ പോലും വാങ്ങാത്ത എനിക്ക് ഇ ഡി ഒരു നോട്ടീസ് അയക്കേണ്ട കാര്യമില്ല. പക്ഷേ ഇ ഡി നോട്ടീസ് അയച്ചു. ഏറ്റവും രസകരമായ കാര്യം, എന്നെ വേട്ടയാടാൻ ഇറങ്ങിയ പിണറായി പോലീസിന്റെ പോസ്റ്റർ ബോയി ആയിരുന്ന അൻവർ ആയിരുന്നു പരാതിക്കാരൻ. അൻവറുടെ പരാതിയിലാണ് ഇ ഡി എനിക്ക് നോട്ടീസ് അയക്കുന്നത്. നോട്ടീസ് അയച്ചു എന്ന് മാത്രമല്ല, നോട്ടീസ് എന്റെ അഡ്രസ്സിൽ എത്തുന്നതിന് മുൻപ് അൻവർ തന്റെ ഫേസ്ബുക്കിലൂടെ ഈ നോട്ടീസിന്റെ കോപ്പി ഇതാ കൊച്ചിയിൽ നിന്ന് പുറപ്പെട്ടിട്ടുണ്ട്, നീ പോയി കൈപ്പറ്റിക്കോളൂ എന്ന് പറഞ്ഞ് പോസ്റ്റ് ഇട്ടു. ഇന്നത്തെ ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് അതീവ രഹസ്യമായ സമൻസ് എങ്ങനെ ഇടനിലക്കാർക്ക് കിട്ടിയ ഇ ഡി അന്വേഷിക്കുമെന്നാണ് പറയുന്നത്. അത് അന്വേഷിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇ ഡി ഉദ്യോഗസ്ഥന്മാർ അഴിമതിയുടെ ഭാഗമായി ചെയ്യുന്നതിനെല്ലാം പല പങ്കാളികളുമുണ്ട് എന്നതിന് തെളിവാണ് എനിക്കെതിരെയുള്ള ഇ ഡി നോട്ടീസ് എനിക്ക് കിട്ടുന്നതിന് മുൻപ് അൻവറിന് കിട്ടിയതും അൻവർ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടതും. അതിന് പിന്നിൽ പ്രവർത്തിച്ചത് അൻവർ അടക്കമുള്ളവരെ പിന്തുണയ്ക്കുന്ന ഒരു ചെറിയ വിഭാഗം ഇ ഡി ഉദ്യോഗസ്ഥനാണെന്നും ബോധ്യപ്പെട്ടയാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഇ ഡി ഉദ്യോഗസ്ഥർ കൈക്കൂലി വാങ്ങി എന്ന് കേട്ടാൽ എനിക്കൊരു അത്ഭുതവും തോന്നാറില്ല. ഇനി നമുക്ക് ഇപ്പോഴത്തെ അഴിമതി കേസിലേക്ക് പോവാം. ഈ അഴിമതി കേസിലും കൈക്കൂലി ഇടപാട് നടന്നിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പൂർണ്ണമായും നിഷ്കളങ്കരല്ല ഇപ്പോൾ ആരോപണ വിധേയനായിരിക്കുന്ന ഉദ്യോഗസ്ഥൻ. അഴിമതി സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. എന്നാൽ അതിനപ്പുറത്തേക്ക് ഇതിനൊരു രാഷ്ട്രീയ മാനമുണ്ട്. ഇത്തരം കൈക്കൂലിയും അഴിമതിയും ഒന്നും ഇ ഡിക്കോ വിജിലൻസിനൊന്നും പുത്തരിയല്ല. നമുക്കറിയാം, നമ്മുടെ വിജിലൻസ് മര്യാദയ്ക്ക് പണിയെടുക്കുന്ന ഒരു ഡിപ്പാർട്ട്മെന്റ് അല്ല. മര്യാദയ്ക്ക് പണിയെടുത്തൊരു ഉദ്യോഗസ്ഥനെ പെട്ടെന്ന് മാറ്റുകയും ചെയ്തു ഒരു വർഷം തികയുന്നതിന് മുൻപ്. മര്യാദയ്ക്ക് പണിയെടുക്കാനല്ല വിജിലൻസ് മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. നമ്മുടെ വിജിലൻസ് ഉന്നതരുടെ എത്ര അഴിമതി കേസ് തെളിയിച്ചിട്ടുണ്ട്. എന്നിട്ടും ഇപ്പോൾ ഈ ആവേശം കാട്ടുന്നത് ചരിത്രപരമായി enforcement directorate വിശ്വാസ്യത നഷ്ടപ്പെടുത്തുക എന്ന പിണറായി സർക്കാരിന്റെയും സി പി എമ്മിന്റെയും ഒരു അജണ്ടയുടെ ഭാഗമാണ്. ഇ ഡി മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്.
ഇ ഡി കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിന്റെ പേരിൽ സി പി എമ്മിനെതിരെ കേസെടുത്തിട്ടുണ്ട്. ഇത്തരം സാഹചര്യത്തിൽ ഇ ഡിയെ പ്രതിക്കൂട്ടിലാക്കുക എന്നത് സി പി എമ്മിന്റെയും ഈ സർക്കാരിന്റെയും ആഗ്രഹമാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട കേസിന്റെ പുറത്ത് ഇ ഡി ഉദ്യോഗസ്ഥർക്കെതിരെ നേരത്തെ കേസെടുത്ത് അവരെ പലരെയും ഭയപ്പെടുത്തി സ്ഥലം വിടിയിച്ചിരുന്നു പണ്ട്. അതൊക്കെ അങ്ങ് തണുത്തു വന്നു. ഇപ്പോൾ വീണ്ടും കേന്ദ്ര അന്വേഷണ ഏജൻസികൾ പിടിമുറുക്കുമ്പോൾ അവരുടെ വിശ്വാസ്യത നഷ്ടപ്പെടുത്തുക എന്ന ലക്ഷ്യം ഈ ഗൂഢാലോചനയുടെ പിന്നിലുണ്ട്. അത് പറയാൻ കാരണം, ഇപ്പോൾ പരാതിക്കാരനായി താരമായി രംഗത്ത് വന്നിരിക്കുന്ന aneesh babu ഒരു ഭൂലോക തട്ടിപ്പുകാരനാണ് എന്നതാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. ഇപ്പോൾ aneesh babu കശുവണ്ടി വ്യവസായിയാണ്. ആ കശുവണ്ടി വ്യവസായിയോട് രണ്ട് ലക്ഷം രൂപ കൈക്കൂലി കൊടുത്തപ്പോൾ വാങ്ങി എന്നൊക്കെ പറയുമ്പോഴും ഇയാളൊരു ഭൂലോക തട്ടിപ്പുകാരനാണ്. കോടികളുടെ തട്ടിപ്പും കോടികളുടെ വിദേശ സാമ്പത്തിക ഇടപാടും അടക്കം പലതും നടത്തിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഇ ഡി നീതിയുക്തമായി പ്രവർത്തിക്കുന്നെങ്കിൽ ഇയാൾ പണ്ടേ ജയിലിലാവേണ്ടതാണ്. അത്ര ഗുരുതരമായ സാമ്പത്തിക ആരോപണങ്ങൾ ഇയാളുമായി ബന്ധപ്പെട്ട് ദീർഘകാലമായുണ്ട്. ഇയാളുടെ സാമ്പത്തിക തിരിമറിയെക്കുറിച്ച് മുഴുവൻ തെളിവുകളും ഇ ഡിയുടെ പക്കലുണ്ട് താനും. അയാളെ വെച്ചും ഇ ഡി ഉദ്യോഗസ്ഥർ കാശുണ്ടാക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അല്പം കടന്നകയാണ്. ചുമ്മാ aneesh babu എന്നത് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. അഞ്ചു വർഷമായി ഇയാളുടെ തട്ടിപ്പിന്റെ വിശദാംശങ്ങൾ നമുക്ക് പല മാധ്യമങ്ങളിലൂടെയും കാണാം. ഞാൻ ഇന്ന് ഇയാളുടെ തട്ടിപ്പിനിരയായ ഒന്നിലധികം പേരോട് സംസാരിച്ചു. അവരൊക്കെ പറഞ്ഞത് കേട്ടിട്ട് ഞെട്ടിപ്പോയി. ഇയാൾ കൊട്ടാരക്കരക്കാരനാണ്. ഇയാൾക്ക് വലിയ സ്വാധീനം പോലീസിലും ഉന്നത ഉദ്യോഗസ്ഥർക്കിടയിലുമുണ്ട്. ഇയാൾ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നും കശുവണ്ടി ഇറക്കുമതി ചെയ്യുന്നതിൽ ഇടനിലക്കാരനാണ്. അപ്പോൾ ഈ കൊല്ലം ഭാഗത്തുള്ള പല കശുവണ്ടി കച്ചവടക്കാരും ഇയാളിലൂടെയാണ് കശുവണ്ടി കൊണ്ടുവരുന്നത്. ആ കശുവണ്ടി കൊണ്ടുവരുന്നതിന്റെ പേരിൽ ഇവരിൽ പലരെയും ഇയാൾ കബളിപ്പിച്ച് കുറഞ്ഞത് അൻപത് കോടി രൂപയെങ്കിലും പറ്റിച്ചിട്ടുണ്ട്. ഇയാൾ പതിനഞ്ചര കോടി രൂപ ബാങ്ക് അക്കൗണ്ട് വഴി ഇയാൾക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തിട്ട് പറ്റിച്ച റോയൽ കുഞ്ഞുമോൻ എന്ന അഞ്ചലുകാരനുമായി ഞാൻ ഇന്ന് വിശദമായി സംസാരിച്ചു. അദ്ദേഹം അമേരിക്കയിലാണ്. അമേരിക്കയിൽ നിന്ന് ഞാൻ വിളിക്കുമ്പോൾ അത് രാത്രി ഒന്നര മണിയായി. എന്നിട്ടും അതിന്റെ വിശദാംശങ്ങളൊക്കെ ഈ റോയൽ കുഞ്ഞുമോൻ എനിക്ക് കാണിച്ചു തന്നു. ഡൽഹി കേന്ദ്രീകരിച്ച് ബിസിനസ് ചെയ്തിരുന്ന ആളാണ് റോയൽ കുഞ്ഞുമോൻ. സ്വന്തം നാട്ടിൽ എന്തെങ്കിലും ചെയ്യാൻ വേണ്ടി കുറച്ചു പേർക്ക് തൊഴിൽ കൊടുക്കാൻ വേണ്ടി അദ്ദേഹത്തിന്റെ ജന്മനാടായ അഞ്ചലിൽ സ്വർണ്ണക്കടയും ഓഡിറ്റോറിയവും തിയേറ്ററും ഒക്കെ അദ്ദേഹം തുടങ്ങിയെങ്കിലും അതെല്ലാം അവസാനിപ്പിക്കണം. അയാളുടെ സ്വർണ്ണക്കടയിൽ പിന്നീട് ബോബി ചെമ്മണ്ണൂർ വാടകയ്ക്ക് കൊടുത്തു. കേരളമേ മടുത്ത് ഈ റോയൽ കുഞ്ഞുമോൻ സ്ഥലം വിട്ടു. റോയൽ കുഞ്ഞുമോൻ കശുവണ്ടി ഇറക്കുമതി ചെയ്യുന്നതിന് ഇടനിലക്കാരനായി ഈ അനീഷ് ബാബുവിനെ തെരഞ്ഞെടുക്കുകയാണ്. അങ്ങനെ ടാൻസാനിയയിൽ നിന്നും മറ്റും കശുവണ്ടി കൊണ്ടുവരുന്നതിന് വേണ്ടി പതിനഞ്ചര കോടി രൂപ പലപ്പോഴായി ബാങ്ക് അക്കൗണ്ട് വഴി, ഫെഡറൽ ബാങ്ക് വഴി കൈമാറ്റം ചെയ്യപ്പെട്ടു. പക്ഷെ ഇയാൾ കശുവണ്ടി കൊടുത്തില്ല എന്ന് മാത്രമല്ല, വ്യാജരേഖകൾ ഉണ്ടാക്കി കബളിപ്പിച്ചു. കെനിയയിലെ I N B ബാങ്കിന്റെ പേരിൽ ഇയാൾ വ്യാജമായ രേഖകൾ വരെ ഉണ്ടാക്കി, വ്യാജ സ്വിഫ്റ്റ് അക്കൗണ്ടുകൾ ഉണ്ടാക്കി, വ്യാജ രസീതുകൾ ഉണ്ടാക്കി, ബാങ്കിന്റെ മാനേജറുടെ പേരിൽ കത്തുണ്ടാക്കി ഏതെല്ലാം തരത്തിൽ വ്യാജമായി ചെയ്യാമോ ഇതെല്ലാം പണം വരുന്നു പണം വരുന്നു എന്ന് പറഞ്ഞ് പറ്റിച്ചുകൊണ്ടിരുന്നു. ഇതിനിടയിലാണ് ഇയാളെ ജയലക്ഷ്മി പങ്കജാക്ഷൻ എന്നയാളുടെ പേരിൽ അറസ്റ്റ് ചെയ്യുന്നത്. ഇതേപോലെ തന്നെ ഇയാൾ കോടിക്കണക്കിന് രൂപ വാങ്ങി കബളിപ്പിച്ചതിന്റെ പേരിൽ ഒരിക്കൽ അയാൾ എയർപോർട്ടിൽ വന്നിറങ്ങുമ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്യുക. കുറച്ചു കാലം ജയിലിൽ കിടന്നു. അന്ന് കോടതി ഏതാണ്ട് മൂന്ന് കോടി രൂപയുടെ ജാമ്യത്തിലാണ് ഇറക്കിയത്. ഇയാൾ ഈ മൂന്ന് കോടിയുടെ ജാമ്യത്തിന് പകരം മുപ്പത് ലക്ഷം രൂപ വിലയുള്ള സാധാരണ ഭൂമി കാണിച്ചാണ് കോടതിയെ പറ്റിച്ചത്. അങ്ങനെ കോടതിയെ പോലും പറ്റിച്ചാണ് അയാൾ രക്ഷപ്പെട്ടു നടന്നത്. പിന്നീട് റോയൽ കുഞ്ഞുമോന് മനസ്സിലായി ഇയാൾ തട്ടിപ്പുകാരനാണെന്ന്. റോയൽ കുഞ്ഞുമോൻ ആ പണം കിട്ടാതെ വന്നപ്പോൾ ടാൻസാനിയയ്ക്ക് പോയി. റോയൽ കുഞ്ഞുമോൻ ഞെട്ടലോടെ പറയുന്നൊരു കാര്യമുണ്ട്. ഇയാളോടൊപ്പം ടാൻസാനിയ ചെന്ന് എയർപോർട്ടിലൊക്കെ ഇറങ്ങിയപ്പോൾ ഇയാളെ അങ്ങ് സ്വീകരിച്ചു കൊണ്ടുപോവാണ്. ഇയാൾക്ക് അത്ര സ്വാധീനമാണ് കസ്റ്റംസിലും ഇമിഗ്രേഷനിലും ഒക്കെ. അവിടെയെല്ലാം ബാങ്കിൽ ചെന്നാൽ ബാങ്കുകാർ കാണിച്ചു തരാണ് ഇയാളുടെ അക്കൗണ്ടിൽ ഇത്ര രൂപ കിടക്കുന്നു, ഇപ്പോൾ മാറ്റുമെന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കുക. അത്ര ബന്ധമാണ് അയാൾ ഉണ്ടാക്കിയിരിക്കുന്നത്. പക്ഷേ ഒരു രൂപയും കിട്ടിയില്ല, എല്ലാം തട്ടിപ്പായിരുന്നു. അത് ആഫ്രിക്കൻ രാജ്യങ്ങളിൽ വരെ അയാൾക്ക് സ്വാധീനവും ബന്ധവും ഉണ്ട്. അവർക്കെല്ലാം കമ്മീഷൻ കൊടുത്ത് തട്ടിപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്തായാലും റോയൽ കുഞ്ഞുമോന്റെ പതിനഞ്ചര കോടി രൂപ പോയി. റോയൽ കുഞ്ഞുമോൻ അഞ്ചലിലെ സ്ഥാപനം പൂട്ടി കേരളത്തോടുള്ള ബന്ധം വിട്ട് അദ്ദേഹം ഡൽഹിക്ക് മടങ്ങി. ആ റോയൽ കുഞ്ഞുമോന്റെ കേസ് ഇ ഡിക്ക് കൈമാറി, ഈ എല്ലാ വ്യാജരേഖകളും കൈമാറി. രണ്ട് തവണ അറസ്റ്റ് ചെയ്യപ്പെട്ട ആളാണെന്ന് ഓർക്കണം. നിരവധി രാജ്യങ്ങളിൽ സാമ്പത്തിക ഇടപാടുകൾ, അനേകം ബാങ്ക് അക്കൗണ്ടുകൾ, അൻപത് കോടിയിലധികം തട്ടിപ്പും വെട്ടിപ്പിനൊക്കെ പിടികൂടപ്പെട്ട ആളാണ് ഈ aneesh babu എന്ന് പറയുന്ന ആൾ. ആ റോയൽ കുഞ്ഞുമോനുമായി ബന്ധപ്പെട്ട കേസിലാണ് ഇപ്പോൾ വിവാദമായിരിക്കുന്നത്. ഈ കേസിൽ നിന്നും അയാളെ രക്ഷിച്ചെടുക്കാൻ സർക്കാരുമായി നടത്തിയൊരു ഗൂഢാലോചനയാണ് ഇതും സംശയിക്കേണ്ടിയിരിക്കുന്നത്. കാരണം സർക്കാരിൽ ഇയാൾക്ക് സ്വാധീനമുണ്ട്, പോലീസിൽ ഇയാൾക്ക് സ്വാധീനമുണ്ട്. പല പോലീസ് ഓഫീസർമാരുമായും ഇയാൾ വിദേശത്ത് ടൂർ പോയതിന്റെ വിശദാംശങ്ങൾ നേരത്തെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ അന്വേഷിച്ചു കൊടുത്തിരുന്നു. ഇതൊക്കെ അവിടെ ഇരിക്കവേ ഇങ്ങനെ തട്ടിപ്പ് നടത്തുന്ന ഒരാളെ മുമ്പിൽ നിർത്തിക്കൊണ്ട് ഇ ഡി ഉദ്യോഗസ്ഥരെ കെണിയിൽപ്പെടുത്തിയതാണ്. ഇ ഡി ഉദ്യോഗസ്ഥർ നീതിമാന്മാരൊന്നുമല്ല, കെണിയിൽപ്പെടുത്തിയതാണ്. സർക്കാർ ഇ ഡിയുടെ വിശ്വാസ്യത ഇല്ലാതാക്കാൻ വേണ്ടി നടത്തിയ ഗൂഢാലോചനയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. ഞാനിപ്പോഴും ക്ലീൻ ചിറ്റ് കൊടുക്കല്ലേ ഇ ഡിക്ക്, പക്ഷെ ഇതിലൊരു ഗൂഢാലോചനയുണ്ട്. അതുകൊണ്ടാണ് ഇന്നത്തെ പത്രങ്ങളിലെല്ലാം ഇ ഡിക്കെതിരെ വലിയ വാർത്ത. മാധ്യമവും മീഡിയ വണ്ണുമൊക്കെ ഇ ഡിക്കെതിരെ എഡിറ്റോറിയൽ എഴുതിയിരിക്കുന്നു. സി പി എം സംസ്ഥാന സെക്രട്ടറി ഇ ഡി സർവത്ര അഴിമതിക്കാരാണ് എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നു. അങ്ങനെ ഒരു അഴിമതിക്കാരനെ ഉദ്യോഗസ്ഥനെയും അയാളുടെ ഇടനിലക്കാരനെയും ചൂണ്ടിക്കാട്ടി ഇ ഡിയെ പുകമറയിൽ നിർത്തി ഇ ഡിയുടെ വിശ്വാസ്യത ഇല്ലാതാക്കി പിണറായിയും അദ്ദേഹത്തിന്റെ കുടുംബവും നടത്തുന്ന തട്ടിപ്പ്, കരുവന്നൂർ ബാങ്ക് അടക്കമുള്ള തട്ടിപ്പിൽ നിന്നും തടിയൂരാനുള്ള ഒരു അട്ടിമറി ശ്രമമാണ് ഇപ്പോഴത്തെ ആവേശം എന്ന് സംശയിച്ചാൽ കുറ്റം പറയരുത്. ഒരു ഉദ്യോഗസ്ഥന് അഴിമതി നടത്തിയിട്ടുണ്ടെങ്കിൽ ഇ ഡി അന്വേഷിച്ച് കണ്ടെത്തി അയാളെ പുറത്താക്കണം.
ഏതെങ്കിലും ഉദ്യോഗസ്ഥർ ഇങ്ങനെ മാഫിയയുടെ ഭാഗമായി സാമ്പത്തിക ഇടപാടുകൾക്ക് പോകുന്നുണ്ടെങ്കിൽ നടപടി ഉണ്ടാവണം. റോയൽ കുഞ്ഞുമോന്റെ കേസിലും ജയലക്ഷ്മി പങ്കജാക്ഷന്റെ കേസിലും എന്ത് സംഭവിച്ചു, എന്തുകൊണ്ട് ഇത്രയും വൈകി, എന്തുകൊണ്ട് സാമ്പത്തിക ഇടപാട് നടന്നു എന്ന് ഇ ഡി അന്വേഷിക്കണം. കൊച്ചിയിലെ ഇ ഡി ഉദ്യോഗസ്ഥന്മാർ ആരെങ്കിലും ഇത്തരം മാഫിയകളുടെ ഭാഗമാണെങ്കിൽ അന്വേഷിച്ച് കണ്ടെത്തി പുറത്താക്കണം. പക്ഷേ അതിന്റെ പേരിൽ ഇ ഡി മുഴുവൻ അഴിമതിയാണ്, പിണറായിയും അദ്ദേഹത്തിന്റെ കുടുംബവും പാർട്ടിയും വിശുദ്ധരാണ്, അവരിത് അഴിമതി വിരുദ്ധ പോരാട്ടം നടത്തുന്നു എന്ന തരത്തിൽ ഇവർ നടത്തുന്ന പ്രചരണം ചെറുത്തു തോൽപ്പിക്കേണ്ടതുണ്ട്. എല്ലാം കണക്കാണ്. പിണറായി അഴിമതി നടത്തുന്നു, ഇ ഡിയിലെ ചില ഉദ്യോഗസ്ഥരും അഴിമതി നടത്തുന്നു, എന്നിട്ട് രണ്ടുപേരും സെറ്റിൽ ചെയ്ത് തടിയൂരി പോകുന്നു. ഇപ്പോൾ സെറ്റിൽ ചെയ്യുക തന്നെയാണ് ലക്ഷ്യം. കൊടകര അഴിമതി കേസിൽ നിന്ന് എങ്ങനെയാണ് കെ സുരേന്ദ്രനും സംഘവും ഊരിപ്പോയത്? സെറ്റിൽമെന്റാണ്. അത്തരം സെറ്റിൽമെന്റുകൾക്ക് ഇത് അവസരമൊരുക്കരുത്. പിണറായി വിജയനും അദ്ദേഹത്തിന്റെ വിജിലൻസും ആവേശം കാട്ടുന്നത്, തട്ടിപ്പുകാരനായ അനീഷ് ബാബുവിനെ വ്യവസായി എന്ന നിലയിൽ ഇരയാക്കി ചിത്രീകരിക്കുന്നത് ഇ ഡിക്കെതിരെയുള്ള ഒരു ജനവികാരമുണ്ടാക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമാണ്. അത് ഗൗരവത്തോടെ കാണേണ്ടത് ഇ ഡിയാണ്. അഴിമതിക്കാർക്കെതിരെ നടപടിയെടുക്കുക, അതേസമയം ഇ ഡി മുഴുവൻ അഴിമതിക്കാരാണ് എന്നൊരു തോന്നൽ ഈ സമൂഹത്തിൽ ഉണ്ടാക്കുന്ന അവസരം ഇല്ലാതാക്കുക.